നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാന പാർട്ടി പദവി നഷ്ടപ്പെടില്ല എങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനും ജോസ് കെ മാണിക്കും ഏൽപ്പിച്ച ആഘാതം ചെറുതൊന്നുമല്ല. അടുത്ത കാലത്തൊന്നും അതിൽ നിന്ന് കരകയറാൻ പാർട്ടിക്ക് കഴിയുകയുമില്ല. ജൂലൈയിൽ കാലാവധി കഴിയുന്ന രാജ്യസഭാ സീറ്റ് തിരികെ പിടിക്കാനുള്ള ശ്രമം LDFിൽ നടത്തുന്നതിനിടെയാണ് ജോസ് കെ മാണിക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ കോട്ടയം ലോക്സഭാ മണ്ഡലം നഷ്ടപ്പെടുത്തിയ പാർട്ടി എന്ന നിലയ്ക്ക് ഇടത് മുന്നണിയിൽ വിലപേശാനുള്ള ശേഷിയും നഷ്ടപ്പെട്ടു. മാണി വിഭാഗത്തെ ഉൾപ്പെടുത്തിയത് കൊണ്ട് തങ്ങൾക്ക് എന്താണ് നേട്ടമെന്ന ചോദ്യം സ്വാഭാവികമായും LDF ഉയർത്തും. കേരള കോൺഗ്രസിന്റെ പ്രധാന തട്ടകമായ കോട്ടയത്ത് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്നത് ചോദ്യത്തിന് അത് മാണി വിഭാഗമല്ല എന്ന ഉത്തരമാണ് ഈ തിരഞ്ഞെടുപ്പ് കൊണ്ട് ജനങ്ങൾ നൽകുന്നതും. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ പരാജയപ്പെട്ടു എന്നതിനേക്കാൾ തങ്ങളുടെ തട്ടകമായ പാലാ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പോലും ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല എന്നതും നാണക്കേടായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനോട് നേരിട്ട് മത്സരിച്ച് പരാജയപ്പെട്ട ജോസ് കെ മാണി അതിന്റെ ആഘാതത്തിൽ നിന്ന് കര കയറാ എന്നുള്ള പ്രതീക്ഷയിലാണ് സിറ്റിംഗ് MP ആയ തോമസ് ചാഴിക്കാടനെ തന്നെ ഇക്കുറി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ പരീക്ഷിച്ചത്. MP എന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്തി എന്ന അവകാശവാദവുമായി ചാഴിക്കാടനെ അവതരിപ്പിച്ചെങ്കിലും 80,000-ത്തിലേറെ വോട്ടുകൾക്കാണ് UDFിലെ ഫ്രാൻസിസ് ജോർജിനോട് തറ പറ്റിയത്. ജൂലൈയിൽ ജോസ് കെ മാണിയുടെ രാജ്യസഭാ അംഗത്വം തീരും. നിലവിൽ ലോക്സഭാ അംഗത്വം കൂടി നഷ്ടപ്പെട്ടതോടെ പാർലമെന്റിൽ അംഗത്വമില്ലാത്ത പാർട്ടി എന്ന നിലവാരത്തിലേക്കും മാണി വിഭാഗം മാറും. താരതമ്യേന ദുർബലരെന്ന് കരുതപ്പെടുന്ന ജോസ് വിഭാഗം പാർലമെന്റിൽ എത്തുകയും ചെയ്തു. 5 MLA-മാർ ഉള്ളതുകൊണ്ട് തന്നെ സംസ്ഥാന പാർട്ടി എന്ന പദവി നഷ്ടപ്പെടില്ല എന്നത് മാത്രമാണ് തൽക്കാലം ആശ്വാസമായിട്ടുള്ളത്.